Nivin Pauly ചിത്രം sarvam maya കണ്ടിറങ്ങിയവർക്കെല്ലാം ഒരേ സ്വരത്തിൽ പറയാനുള്ളത് ഒന്നു മാത്രം, റിയ ഷിബു എന്ന നടിയുടെ പ്രകടനം. സിനിമ കഴിഞ്ഞപ്പോൾ കണ്ടവരുടെ കൂടെ ബ്ലൂടൂത്ത് പോലെ കണക്റ്റായി ഡെലുലു. ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക മനം കവർന്ന റിയയെ തേടി ഇപ്പോൾ ഇതാ തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരദമ്പതികളുടെ സ്നേഹ സമ്മാനമെത്തിയിരിക്കുന്നു. തമിഴ് സിനിമാ ലോകത്തെ പ്രിയതാരങ്ങളായ സൂര്യയും ജ്യോതികയുമാണ് റിയയുടെ അഭിനയത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. കേവലം വാക്കുകളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല അഭിനന്ദനം. റിയയ്ക്കായി ഒരു പ്രത്യേക സർപ്രൈസ് സമ്മാനവും ഇവർ അയച്ചു നൽകി. സൂര്യയും ജ്യോതികയും നൽകിയ ആ മനോഹരമായ സമ്മാനം ഇൻസ്റ്റാഗ്രാമിലൂടെ താരം പങ്കുവച്ചിട്ടുണ്ട്. സ്വപ്നതുല്യമായ നിമിഷമെന്നാണ് തനിക്ക് ലഭിച്ച ഈ വലിയ അംഗീകാരത്തെ റിയ വിശേഷിപ്പിച്ചത്. തന്റെ കരിയറിലെ ഏറ്റവും വലിയ സർപ്രൈസ് ആണിതെന്നും താരം കുറിച്ചു. സർവം മായയിലെ റിയയുടെ കഥാപാത്രം അത്രമേൽ ആഴത്തിലുള്ളതായിരുന്നു. ലളിതവും എന്നാൽ സ്വാഭാവികവുമായ അഭിനയ ശൈലിയിലൂടെ വളരെ പെട്ടെന്നാണ് റിയ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറിയത്. സോഷ്യൽ മീഡിയയിലും മികച്ച പ്രതികരണങ്ങളാണ് താരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഡെലുലു എഫക്റ്റാണ്. നിവിൻ പോളിയുടെ വൻ തിരിച്ചുവരവിന് വേണ്ടിയായിരുന്നു sarvam maya ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ അഖിൽ സത്യൻ സർപ്രൈസായി മായയെ സമ്മാനിച്ചു. ജെൻസി പ്രേതത്തെ പ്രായഭേദമന്യേ മലയാളികൾ സ്വീകരിച്ചു. സിനിമയിലെ ഡെലുലുവിന്റെ കുട്ടിത്തവും ചിരിയും സ്ക്രീനിലൂടെ പടർന്നു. കഥാപാത്രത്തിന്റെ ഓരോ വികാരങ്ങളെയും വളരെ സൂക്ഷ്മമായി പ്രതിഫലിപ്പിച്ച റിയയുടെ കഴിവിനെ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. സൂര്യയും ജ്യോതികയും പോലുള്ള സീനിയർ താരങ്ങൾ പുതുമുഖങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പ്രശംസനാർഹീയമാണ്. റിയയുടെ ഇനി വരാൻ പോകുന്ന ചിത്രം ബേസിൽ ജോസഫ് ഉൾപ്പെടെ വൻ താരനിര അണിനിരക്കുന്ന അതിരടിയാണ്. വരും ചിത്രങ്ങളിലും റിയയ്ക്ക് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.